അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബില്ലാഹ്. അമ്മാ ബഅദ്. عن ابن عباس رضي الله عنهما قال قال رسول الله صلى الله عليه وسلم من سره أن يكون أغنى الناس فليكن بما في يد الله أوثق منه بما في يده. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ സർറഹു അൻ യകൂന അഗ്നന്നാസി, ജനങ്ങളിൽ സമ്പന്നനാവണം ഐശ്വര്യവാനാവണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ, ഫൽയകുൻ ബിമാ ഫി യദില്ലാഹി ഔസഖ, തൻ്റെ അള്ളാഹുവിൻ്റെ കയ്യിലുള്ള വസ്തു കൊണ്ട് അവൻ കൂടുതൽ വിശ്വാസമുള്ളവനാവുക. മിൻഹു ബിമാ ഫി യദിഹി, തൻ്റെ കയ്യിലുള്ളതിനേക്കാൾ, തൻ്റെ കയ്യിലുള്ള സമ്പാദ്യത്തേക്കാൾ അള്ളാഹുവിൻ്റെ പക്കലുള്ളതിൽ അവൻ വിശ്വാസമർപ്പിച്ചാൽ അവൻ ജനങ്ങളിൽ ഐശ്വര്യവാനായി തീരും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. വഫഖനല്ലാഹ്.